അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. എന്തൊക്കെയുണ്ട്? എല്ലാവരും നോമ്പിൻ്റെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞാൽ? നമ്മളിവിടെ ഇല്ലേ എല്ലാം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ പ്രാവശ്യം വളരെ സ്ലോ ആണ്. പിന്നെ മുളകൊക്കെ കഴുകിയിട്ട് മുളക് ഫസ്റ്റ് തന്നെ നമുക്ക് ഉണങ്ങി കിട്ടാൻ കുറച്ച് സമയം എടുക്കുമല്ലോ. മല്ലി പിന്നെ സമാധാനം 2 ദിവസം മുന്നേ അങ്ങ് കഴുകിയാൽ മതി. മുളക് ഏകദേശം ഉണങ്ങി വരുന്നതിനനുസരിച്ചിട്ട്. ക്ലീനിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്രാവശ്യം അത്യാവശ്യം ക്ലീനിങ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. എന്താ വെച്ചാൽ പണ്ടത്തെ പോലെ ഹെൽത്ത് ഇഷ്യൂസ് ഞാൻ പറഞ്ഞല്ലോ, കാലിന് പ്രശ്നമുള്ളതുകൊണ്ട് വയ്യാത്തതുകൊണ്ട്. എന്താ വെച്ചാൽ കബോർഡിലൊക്കെ ഐറ്റംസൊക്കെ ഒന്ന് പുറത്തെടുത്ത് വെച്ച് അതേപോലെ തുടച്ച് തിരിച്ചെടുത്ത് വെച്ച് എല്ലാം കൂടി ഒരു ദിവസം ചെയ്തതല്ല. ഷോക്കേസിൽ ഒരു ദിവസം, വർക്കിംഗ് കിച്ചണിൽ ഒരു ദിവസം, അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഓരോ ദിവസം ചെയ്തെടുത്തതാണേ. നമ്മൾ പിന്നെ പണ്ടേ ഇതൊരു അങ്ങനൊരു ശീലം ശീലിച്ചു പോയത് കൊണ്ടുള്ളതാണ്. കാരണം എപ്പോഴും ക്ലീനിങ് തന്നെയാണ്. ക്ലീനിങ് ഇല്ലാതെ അങ്ങനെ ഒരു റമദാനിൽ കൊല്ലത്തിൽ മാത്രം ക്ലീൻ ആക്കുന്ന ഒരാളൊന്നുമല്ല. എന്നാൽ പോലും ആ ഒരു സമയമാകുമ്പോൾ എല്ലാം ഒന്ന് അടുക്കി പെറുക്കി ഒന്ന് ഫസ്റ്റ് മുതലേ തുടച്ചെടുത്തിട്ടില്ലെങ്കിൽ ഒരു മനസ്സമാധാനക്കേടാണ്. അത് ഞാൻ ഇപ്രാവശ്യം ഒന്നും ചെയ്യില്ലാന്ന് വിചാരിച്ചതാണ്. എന്നാൽ ആ ദിവസം ഇങ്ങനെ അടുക്കും തോറും ഒരു ടെൻഷനാണ്, അയ്യോ എൻ്റെ ഒന്നും ഒരുങ്ങിയില്ലല്ലോ ഒരുങ്ങിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഈ ഒരു സംഭവം ഇല്ലേ, ഫ്രിഡ്ജ് പിരിക്കുന്നതുകൊണ്ട് തന്നെ ഫ്രിഡ്ജ് ഇപ്പം അങ്ങനെ എനിക്ക് വൃത്തികേടാകുന്നില്ല കേട്ടോ. നല്ല സംഭവമാണ്. നിങ്ങൾക്ക് എവിടെയും കിട്ടുമെന്ന് വാങ്ങിച്ചിട്ട് വിരിച്ച് വെച്ചോ. ഫ്രിഡ്ജ് അങ്ങനെ ക്ലീന് ആക്കാൻ പിന്നെ ഈസിയാണ് ഇത് വിരിച്ചാൽ. അങ്ങനെ ഫ്രിഡ്ജിൻ്റെ ഒരു ബോക്സ് ഞാൻ കാലിയാക്കി വെച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ നോമ്പിന് നമുക്ക് കഴിയുമെങ്കിൽ അള്ളെത്തിക്കട്ടെ, നമുക്ക് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വെക്കണമല്ലോ. പിന്നെ ആ ഒരു സമയത്ത് എന്താണ് വലിച്ചിടേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ നമ്മൾ ചേമ്പ് വിളവെടുക്ക് നിങ്ങൾ കണ്ടിട്ടില്ലേ, അന്നത്തെ ചേമ്പാണേ ഇത്. ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞളും മുളകും ചെമ്മീനും കൂടി ഇട്ടിട്ട് കറി വെക്കുന്നതാണ് കേട്ടോ. ചോറിന് നല്ല ടേസ്റ്റാട്ടാ. 9 മണിയായി കിച്ചണിൽ ഇറങ്ങുമ്പോൾ. പണ്ടത്തെ പോലെ ഇപ്പോൾ 6 മണിക്ക് എണീച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്തെടുക്കാൻ കഴിയുന്നില്ല. തലേദിവസത്തെ രാത്രിയത്തെ എന്തെങ്കിലും എക്സ്ട്രാ ഉണ്ടാക്കിയിട്ട് മോൾക്ക് രാവിലെ ലഞ്ച് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ എൻ്റെ റൊട്ടീൻസ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലപ്പോഴും ഒരേപോലെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ബീൻസും ക്യാരറ്റും ഞാൻ വാടിപ്പോകുന്നതുകൊണ്ട് അത് കട്ട് ചെയ്തിട്ട് അത് ബോക്സിലാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ നാളെ എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ വെണ്ടക്ക തോരൻ വെക്കുന്നുണ്ട്. ചക്ക ഇനിയിപ്പോൾ നോമ്പായാലും ചക്കയൊന്നും നമ്മൾ ഉണ്ടാക്കില്ലല്ലോ. ചക്ക മൂത്തിട്ടൊന്നുമില്ല കേട്ടോ. എന്നാലും ചക്ക കഴിക്കാൻ ഭയങ്കര കൊതി. അപ്പോൾ ഇത് വൈകുന്നേരത്തെ ചായക്ക് വറക്കാമെന്നാണ് വിചാരിക്കുന്നത്. നല്ലോണം തേങ്ങയും വറ്റൽമുളകും കടുകൊക്കെ പൊട്ടിച്ചിട്ട് ഇതൊന്ന് മഞ്ഞളും ഉപ്പും വെളുത്തുള്ളിയൊക്കെ ഇട്ട് വേവിച്ചിട്ട് നല്ല ടേസ്റ്റാട്ടോ. നമുക്ക് ചൂടോടുകൂടി വേവിച്ചിട്ട്, അല്ല വേവിച്ച് വെക്കും ഞാൻ. പിന്നെ അത് ചട്ടി കാച്ചിൽ ചൂടോടുകൂടി കട്ടൻ ചായ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ മീൻ കറി ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. കാരണം 1 മണിക്കൂർ കൊണ്ട് വേഗം ലഞ്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് ബാക്കി ക്ലീനിങ്ങിന് നിൽക്കും. അങ്ങനെയാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഓരോ ദിവസവും ഓരോന്നോരോന്ന് അടുക്കി പെറുക്കി വെച്ച് ഓരോന്നോരോന്ന് ഏകദേശം സെറ്റായി കേട്ടോ. അത് ഭയങ്കര ഒരു സന്തോഷമായി എനിക്ക്. ഞാനൊന്നും ചെയ്യില്ല എന്ന് വിചാരിച്ചതാട്ടോ. നല്ലപോലെ തേങ്ങ അരച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ശരിക്കും പറഞ്ഞാൽ നമ്മളെപ്പോഴും നമ്മളെ വീട് എന്താണ് ക്ലീനാക്കി വെച്ചാൽ നമുക്ക് നല്ല സുഖമാണ്. അല്ലാണ്ട് റമളാന് മാത്രം ഒരു ക്ലീനിങ് എന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഞാനിപ്പോൾ എന്താണ് കിച്ചണിലെ കബോർഡായാലും ഫ്രിഡ്ജായാലും ഒക്കെ കേടാകുന്ന മുഷിഞ്ഞു എന്ന് തോന്നുമ്പോൾ ഞാനങ്ങ് ക്ലീനാക്കും. അങ്ങനെ ക്ലീനാക്കുന്നതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. എൻ്റെ മക്കൾ നോക്കിയിരുന്നത് അധികമൊന്നുമില്ലല്ലോ മന്തിനെങ്ങനെയാണ് ഇപ്പോൾ. എന്നാലും ഞാൻ പറഞ്ഞു ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് എടുത്ത് തുടച്ച് അതേ പടിക്കാട് വെച്ചോളൂ എന്നുള്ളത്. അപ്പോൾ ചേമ്പിലേക്ക് ചട്ടി കാച്ചി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണിത്. രാത്രി ഞാൻ ചപ്പാത്തിക്ക് തന്നെയാണ്. ഒന്നുകിൽ ചപ്പാത്തി ഞാൻ പാക്കറ്റ് വാങ്ങിക്കും, തീരെ വയ്യാന്ന് തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ചുട്ടെടുക്കും കേട്ടോ. ചൂടോടുകൂടി ചുട്ടിട്ട് ആ കഴിക്കാമല്ലോ, വേറെ കറിയൊന്നും ഉണ്ടാക്കണ്ട. അപ്പോൾ രാത്രിക്കുള്ള കറിയുമായി ഉച്ചക്കത്തുള്ള കറിയായി. വൈകുന്നേരം പിന്നെ ചക്കയൊക്കെ തിന്നാൽ പിന്നെ രാത്രി ഫുഡൊക്കെ കഴിക്കുന്ന കാര്യം വളരെ കുറവായിരിക്കും. അപ്പോൾ പിന്നെ അതനുസരിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ അഡ്ജസ്റ്റാക്കി അഡ്ജസ്റ്റാക്കി കൊണ്ടുപോകുന്നുണ്ട്. ഈ ഒരു മീൻ കറി ഇവിടെ ഇങ്ങനെ വറ്റിച്ചിട്ടാട്ടോ വേണ്ടത്, ഒട്ടും ഗ്രേവി ഉണ്ടാവില്ല. അങ്ങനെ ഓരോരുത്തരോരുത്തർ ലഞ്ച് കഴിക്കും. പിന്നെ അതെല്ലാം അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ക്ലീനിങ് കഴിയണം. അപ്പോൾ എല്ലാം റെഡി. ചക്കയും ഞാൻ വേവിച്ച് അവിടെ വെച്ച് നമുക്ക് ചൂടോടുകൂടി ചട്ടി കാച്ചാം, എന്നാലല്ലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എങ്ങനെ നിങ്ങളെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞോ? ഞാൻ അരി, മല്ലി, മുളക് ഒക്കെ പൊടിപ്പിക്കലൊക്കെ കഴിഞ്ഞാൽ നമുക്കിന്നെ ഭയങ്കര സമാധാനമല്ലേ. ഇപ്പോൾ സമയം 10:40. അപ്പോൾ എല്ലാ കാര്യങ്ങളും ആയിട്ടുണ്ട്. ഈ പ്രാവശ്യമില്ലേ വെറും കാശ്മീർ ചില്ലി കേട്ടോ ഞാൻ പൊടിപ്പിച്ചെടുത്തത്. കാരണം എന്താ വെച്ചാൽ നോമ്പല്ലേ, നോമ്പിന് നമുക്കിങ്ങനെ വയറൊക്കെ കാലിയായിരിക്കുന്ന സമയത്ത് എരിവുള്ള മുളക് കൂട്ടുന്നത് അധികം നല്ലതായിരിക്കില്ല. അവിടെ വെറും കാശ്മീർ ചില്ലി വില കൂടുതലാണ്, എന്നാലും അത് മാത്രമാണ് കേട്ടോ പൊടിപ്പിച്ചിട്ടുള്ളത്. പിന്നെ അരിപ്പൊടിയൊക്കെ പൊടിക്കുന്ന നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അൽഹംദുലില്ലാ റാഹത്തായി സെറ്റായി. മല്ലിപ്പൊടി അത്യാവശ്യം എൻ്റെ കയ്യിലുണ്ട്, മഞ്ഞളും ഉണ്ടായിരുന്നു, ഒക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട് ഇൻഷാ അള്ളാ. ഇനിയിപ്പോൾ നമ്മളെന്താണ് പൂർണ്ണ ആരോഗ്യമായിട്ട് വെയിറ്റ് ചെയ്യണം. പിന്നെ ക്ലീനിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ക്ലീനിങ് ഡെയിലി അങ്ങ് കഴിഞ്ഞാൽ പിന്നെ അതിനൊരു ബുദ്ധിമുട്ടില്ല കേട്ടോ. നമ്മളെന്തും ഇങ്ങനെ കൂട്ടി കൂട്ടി വെക്കുമായിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടായി മാറും. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങളൊക്കെ ഒക്കെ സെറ്റായി എന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക്. ഞാൻ ഓക്കെ ആയി വരുന്നുണ്ട് ഇൻഷാ അള്ളാ. റമദാൻ ആകുമ്പോഴത്തേക്ക് പൂർണ്ണ ആരോഗ്യമായിട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം ഇൻഷാ അള്ളാ.